3 വർഷം മുൻപ് സെപ്റ്റംബർ 30-ന് കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്നൊരു സിനിമ തിയേറ്ററിലെത്തുന്നു. KGF എന്ന ബ്രഹ്മാണ്ഡ ചിത്രമൊരുക്കിയ അതേ പ്രൊഡക്ഷൻ കമ്പനിയുടെ വളരെ ചെറിയൊരു ചിത്രം. 16 കോടിക്കടുത്ത് മാത്രം ബഡ്ജറ്റിലൊരുങ്ങിയ സിനിമ. പൊതുവെ ട്രോളുകൾ ഏറ്റുവാങ്ങി മറ്റ് ഇൻഡസ്ട്രികൾ പുച്ഛത്തോടെ നോക്കിക്കണ്ട സാൻഡൽവുഡ് അക്കാലത്ത് KGF കൊണ്ട് പേരെടുത്ത് നിൽക്കുകയായിരുന്നു. അവിടേക്കാണ് kantara എത്തിയത്. ആദ്യ ദിവസം തൊട്ട് സിനിമ ആളുകൾക്കിടയിൽ പ്രചാരം നേടി. ഇതോടെ കന്നഡ ഭാഷയിൽ മാത്രം പുറത്തിറങ്ങിയ സിനിമ മറ്റു ഭാഷകളിലേക്ക് കൂടി ഡബ്ബ് ചെയ്തിറക്കണമെന്ന ആവശ്യം ശക്തമായി. അങ്ങനെ സിനിമ മറ്റു ഭാഷകളിൽ പുറത്തിറക്കാൻ തീരുമാനമായി. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലേക്ക് സിനിമ ഡബ്ബ് ചെയ്തെത്തിച്ചു. എത്തിയിടത്തെല്ലാം ആളുകൾ kantara കാണാൻ ഇരച്ചു കയറി. ആ കൊച്ചു ചിത്രം അങ്ങനെ പാൻ ഇന്ത്യനായി. KGF 2-വിന് പിന്നിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ കന്നഡ സിനിമയായിരുന്നു kantara അന്ന് ഓട്ടം നിർത്തിയത്. ആദ്യ ഭാഗത്തിന്റെ വൻ വിജയത്തിന് പിന്നാലെ സിനിമയുടെ ബാക്കി അധ്യായങ്ങൾക്കുള്ള കാത്തിരിപ്പും പ്രതീക്ഷയും വലുതായി. ക്വാളിറ്റി മേക്കിങ്ങും നൽകിയ തിയേറ്റർ എക്സ്പീരിയൻസുമായിരുന്നു അതിന് കാരണം. kantara ഫ്രാഞ്ചൈസിലെ ഏറ്റവും പുതിയ ചിത്രം ഒക്ടോബർ 2-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സീക്വൽ അല്ല, മറിച്ച് പ്രീക്വലായാണ് സിനിമ എത്തുന്നത്. Kantara ചാപ്റ്റർ 1 അനൗൺസ് ചെയ്തത് മുതൽ പല കാരണങ്ങൾ കൊണ്ടും വാർത്തകളിലെ നിറസാന്നിധ്യമായിരുന്നു kantara. അതിലേക്കുള്ള ഏറ്റവും പുതിയ എൻട്രിയാണ് സിനിമയുടെ പോസ്റ്റ് തിയേറ്ററിക്കൽ OTT റൈറ്റ്സിന്റെ വിൽപ്പന സംബന്ധിച്ച വാർത്ത. ആദ്യ ഭാഗത്തിന്റെ ബജറ്റിനേക്കാൾ 8 ഇരട്ടിയോളമാണ് പുതിയ പതിപ്പിന്റെ മുടക്കുമുതൽ. എന്നാൽ ആ മുടക്കുമുതൽ വെറും OTT റൈറ്റ്സിലൂടെ മാത്രം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ചിത്രം. അതും സിനിമ ഇറങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുന്നേ. 125 കോടി രൂപയ്ക്ക് ആമസോൺ പ്രൈം ചിത്രത്തിന്റെ റൈറ്റ്സ് വാങ്ങിയെന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. മുഴുവൻ ഭാഷകളുടെയും റൈറ്റ്സ് ആണിത്. KGF കഴിഞ്ഞാൽ ഒരു കന്നഡ സിനിമയ്ക്ക് ലഭിക്കുന്ന ഹയസ്റ്റ് OTT deal. സിനിമയുടെ മുഴുവൻ ബജറ്റും ഇതോടെ റിലീസിന് മുൻപ് തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ് ഹോംബാലെ ഫിലിംസ്. ചിത്രം ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. ലോകത്തെ പല കോണുകളിൽ നിന്നുള്ള 20 VFX സ്റ്റുഡിയോകളിലായാണ് വർക്ക് പുരോഗമിക്കുന്നത്. Kantaraയുടെ ട്രെയിലർ ഈ മാസം 20-ന് പുറത്തിറങ്ങും. സിനിമയുടെ കേരളത്തിലെ വിതരണാവകാശം പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ്. Kantara, KGF chapter 2, 777 Charlie, Salaar തുടങ്ങി കന്നഡ, തെലുങ്ക് ഇൻഡസ്ട്രികളിലെ വമ്പൻ സിനിമകളെല്ലാം കേരളത്തിൽ എത്തിച്ചത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. അതേസമയം സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഫിയോക്. ചിത്രത്തിന്റെ കളക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ച എങ്ങും എത്താത്തതാണ് കാരണം. സിനിമയുടെ ആദ്യ രണ്ടാഴ്ചത്തെ കളക്ഷനിൽ 55% വിഹിതം വേണമെന്ന നിലപാടിലാണ് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ്. അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച ഫിയോക് സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കില്ലെന്ന തീരുമാനത്തിലാണ്. ഇരു കൂട്ടരും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായേക്കും. ഇതിനു മുൻപ് kantara വാർത്തകളിൽ നിറഞ്ഞത് ഷൂട്ടിംഗ് സമയത്ത് അപകടങ്ങളിലൂടെയായിരുന്നു. കന്നഡ താരം രാകേഷ് പൂജാരി, സിനിമയുടെ ക്രൂവിലുണ്ടായിരുന്ന വൈക്കം സ്വദേശിയായ MF Kapil, Malayalam നടന്ന മിമിക്രി താരവുമായ കലാഭവൻ നിജു, കന്നഡ താരവും കലാസംവിധായകനുമായ ദിനേശ് മംഗളൂരു തുടങ്ങിയവർ Kantaraയുടെ ഷൂട്ടിനിടെ മരണപ്പെട്ടിരുന്നു. നവംബറിൽ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു പോകവെ 20 ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടു. ബസ് മറിഞ്ഞ് അന്ന് ചിലർക്ക് പരിക്കേറ്റു. സംഭവത്തിന് ശേഷം കുറച്ചു ദിവസത്തേക്ക് ചിത്രീകരണം നിർത്തിവെക്കേണ്ടി വന്നു. ഇതിനു പിന്നാലെ മോശം കാലാവസ്ഥയിൽ സിനിമയ്ക്കായി നിർമ്മിച്ച സെറ്റ് സാരമായി തകർന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
കന്നഡ സിനിമയെ ദക്ഷിണ കന്നഡയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സാൻഡൽവുഡിന്റെ സ്വന്തം ഷെട്ടി ഗ്യാങ്. അവരിലെ ഋഷഭ് ഷെട്ടിയാണ് കാന്താരയുടെ കപ്പിത്താൻ. അദ്ദേഹം സംവിധായകനായും നായകനായും എത്തിയ സിനിമയിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ഋഷഭിനെ തേടിയെത്തിയിരുന്നു. ആ വർഷത്തെ ജനപ്രിയ ചിത്രമായും kantara മാറി. മികച്ച തിരക്കഥ, അതിനേക്കാൾ മികച്ചു നിന്ന അഭിനയം, സിനിമാറ്റോഗ്രാഫി, എഡിറ്റിംഗ്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഏത് മേഖല എടുത്താലും kantara ഒരു ടോപ്പ് നോച്ച് ക്രാഫ്റ്റാണ്. വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരെ അവിടെ നിന്നും കുടിയിറക്കാൻ സ്റ്റേറ്റ് നടത്തുന്ന ഇടപെടലുകൾ, അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ, അവരുടെ ആചാരാനുഷ്ഠാനങ്ങളും അവയുമായി ബന്ധപ്പെട്ട മിത്തുകളും, ഫോക്ലോറിന്റെയും ഫാന്റസിയുടെയും എലമെന്റുകൾ അകമ്പടിയാക്കി സങ്കീർണമായ ഒരു കഥയെ നവീന ദൃശ്യാനുഭവമാക്കാൻ ഋഷഭിനായി. കോലം കെട്ടിയെത്തുന്ന നായക കഥാപാത്രത്തിന് തിയേറ്ററിൽ ലഭിച്ച കയ്യടി ആ വേഷം എത്ര തന്മയത്വത്തോടെ ഋഷഭ് അഭിനയിച്ചു ഫലിപ്പിച്ചു എന്നതിന് തെളിവായിരുന്നു. ഫോണിലെ 6 ഇഞ്ച് സ്ക്രീനിലോ വീട്ടിലെ TV-യിലോ കാണേണ്ട ഒന്നായിരുന്നില്ല ആ വിസ്മയം. A must theatre watch film. ആ സിനിമ പകർന്നു നൽകിയ സിനിമാറ്റിക് തിയേറ്റർ എക്സ്പീരിയൻസിനെ കുറിച്ച് മറിച്ചൊരു അഭിപ്രായം കണ്ടവർക്ക് ആർക്കും ഉണ്ടാകില്ല. ആ ഫ്രാഞ്ചൈസി വീണ്ടും എത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാകാനും ഹൈപ്പ് ഇത്രയേറെ ഉയരാനും കാരണം ഇതൊക്കെ തന്നെയാണ്. മലയാളത്തിൽ നിന്ന് ജയറാമും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒക്ടോബർ 2-ന് സിനിമ എത്തുമ്പോൾ പല റെക്കോർഡുകളും കടപുഴകി വീണേക്കാം. കേരളത്തിൽ സിനിമ കാണാനാകുമോ എന്ന ആകാംക്ഷയും ഇപ്പോഴുമുണ്ട്. കാത്തിരിക്കാം ഋഷഭിന്റെ മാജിക്കിനായി.